എല്ലാവർക്കും നമസ്കാരം. അനാവശ്യ ഉത്കണ്ഠകൾ ചുമന്ന് ജീവിതത്തിന് കെണിയൊരുക്കുന്നവരായി നമ്മൾ മാറുന്നുണ്ട്. ആൻഡ്രൂസ് ഹെൻറി എന്നൊരു അധ്യാപകനുണ്ടായിരുന്നു. സിലബസുകളിൽ കുത്തി നിറച്ച വിവരങ്ങളെക്കാൾ ജീവിതം എന്തെന്ന് തൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച അധ്യാപകൻ. ഓരോ ക്ലാസ്സിലും അദ്ദേഹം വിദ്യാർത്ഥികളെ ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ തക്കവണ്ണം നല്ല അനുഭവങ്ങളും പാഠങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നു. ഒരിക്കൽ അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികളെ ഒരു ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളം കാണിച്ചിട്ട് ഇത് എത്രയുണ്ടെന്ന് ചോദിച്ചു. പിന്നീട് അതിൽ നിന്ന് സിപ്പ് ചെയ്ത് കുടിച്ച് ഓരോ പ്രാവശ്യവും അളവ് ചോദിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഗ്ലാസ് രാവിലെ മുതൽ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോൾ എൻ്റെ കൈയുടെ അവസ്ഥ എന്തായിരിക്കും? അവരിൽ പലരും പറഞ്ഞു, കൈ നീര് വെക്കും, കഴയ്ക്കും, തോളുവേദനയെടുക്കും, ഇങ്ങനെ പറഞ്ഞു. അത് 2 ദിവസം പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കൈകൾ കുഴഞ്ഞ് പ്രയാസപ്പെട്ട് അദ്ദേഹം ഒരു രോഗിയായിട്ട് മാറും. ഉടനെ അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തി, നമ്മുടെ ഉള്ളിലുള്ള അനാവശ്യ ചിന്തകളും ഉത്കണ്ഠകളും ഇതുപോലെയാണ്. ചിലപ്പോൾ ഒരു മണിക്കൂർ നമുക്ക് പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റും. അതും ചുമന്നുകൊണ്ട് നിത്യം നടന്നാൽ നമ്മൾ രോഗികളായി മാറും. അന്ന് ആ ക്ലാസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഒരാൾ പിന്നീട് പറഞ്ഞു, ജീവിതത്തിൽ എപ്പോഴൊക്കെ വെള്ളം കുടിക്കാൻ ഗ്ലാസ് എടുക്കുന്നു, ഈ അധ്യാപകൻ്റെ ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. അതുകൊണ്ട് തന്നെ അനാവശ്യ ചിന്തകളെ മനസ്സിൽ പേറാതെ ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുവെന്ന് നമ്മൾ നമ്മുടെ മനസ്സിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. കളയേണ്ട എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന സ്ട്രെസ് എത്ര വലുതാണെന്നൊന്ന് ഓർത്ത് നോക്കിക്കേ. ഉറക്കം നഷ്ടപ്പെട്ട്, ജീവിതത്തിൻ്റെ താളം നഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയുള്ളതാണോ ഈ നിയോഗം? റോയ് ടി ബെനറ്റ് എഴുതുന്നുണ്ട്, instead of worrying about what you cannot control, shift your energy to what you can create.
നമ്മുടെ ബുദ്ധിക്കെത്താത്ത പല കാര്യങ്ങളുമുണ്ട് കേട്ടോ. ഇതൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ ആശങ്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുവഴി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയത്തില്ല. അങ്ങനെ തളർന്നും നിരാശനായും നിഷ്ക്രിയനായും കഴിയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ ലോകത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന എത്രയോ കാര്യങ്ങളുണ്ട്. അതിനെ ഭംഗിയായി അർപ്പണബോധ്യത്തോടെ ചെയ്താൽ നമ്മുടെ ജീവിതം എത്ര ക്രിയേറ്റീവ് ആകുമെന്നറിയാമോ? ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ച് കുടുങ്ങിക്കിടക്കുന്നതിനേക്കാൾ ഉള്ളിലെ കഴിവുകൾ കണ്ടെത്തി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ആനി ലാമോട്ട് കുറിക്കുന്നു, almost everything will work again if you unplug it for a few minutes, including you. നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളൊക്കെ ചില സമയത്ത് സ്ട്രക്കാകത്തില്ലേ? അപ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്ത് ഓണാക്കുമ്പോൾ വീണ്ടും അത് പഴയതുപോലെ വർക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിലെ ഞാനെന്ന് പറയുന്ന ഭാവത്തെ പോലും നമ്മളൊന്ന് കുറച്ച് നേരത്തേക്കെങ്കിലും ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഉത്കണ്ഠകളും ഭാരങ്ങളും സ്ട്രെസ്സും ഒക്കെ പേറിക്കൊണ്ട് അധികകാലം നമുക്ക് ഓടാൻ പറ്റത്തില്ലെന്നേ. അധികം ഭാരമില്ലാത്തൊരു കപ്പ് പോലും ഒരു മണിക്കൂർ നമ്മുടെ കൈകൾക്ക് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അനാവശ്യ ചിന്താഭാരം നമ്മുടെ മനസ്സിനെ എത്രത്തോളം തളർത്തും. കളയേണ്ടതിനെ കളഞ്ഞ് വളരുക. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 5-6 വാക്യം. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തിലെ ആശങ്കകളെയും ഉത്കണ്ഠകളെയും മനസ്സിൽ നിരന്തരം ചുമന്നുകൊണ്ട് ജീവിക്കേണ്ടവരല്ല. സകല ഭാരവും കർത്താവിൽ അർപ്പിക്കുക എന്ന തിരുവചനം ഞങ്ങളെ ഓർപ്പിക്കുന്നുവല്ലോ. ആഴമുള്ള വിശ്വാസ ജീവിതവും പ്രത്യാശ നിർഭരമായ ജീവിതയാത്രയും അവിടുന്ന് ഞങ്ങൾക്ക് പകരണമേ. നിരാശപ്പെട്ടും തളർന്നു ഇരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ പുതുജീവൻ അവരിൽ പകരണമേ. അവരെ എഴുന്നേൽപ്പിക്കണമേ. കണ്ണുനീരിനെ ഒപ്പണമേ. അവരെ നിലവിളിയെ ശ്രദ്ധിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, അവിടുത്തെ തൃക്കരം ഞങ്ങളിലേക്ക് നീട്ടിത്തന്ന് അവിടുത്തെ ബലം ഞങ്ങളെ ധരിപ്പിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.